ഹലോ ഫ്രണ്ട്സ്, Anreya's world വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഫുൾ ബോഡി വൈറ്റനിങ്ങിന് വേണ്ടിയിട്ട്, അതായത് നല്ല ബ്രൈറ്റ്നസ് കിട്ടാനായിട്ട്, നല്ല ഫെയർ സ്കിൻ കിട്ടാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റണ നമ്മുടെ വീട്ടിലുള്ള 3 കാര്യങ്ങളുടെ മാത്രം ആവശ്യമേ ഉള്ളൂ. അത് വെച്ചിട്ട് നമ്മളൊരു നല്ല ഹെൽത്തി ആയിട്ടുള്ള കാര്യം കൂടിയാണ് കേട്ടോ. അല്ലാതെ ഇത് വെറുതെ വെളുക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ഡ്രിങ്ക് മാത്രമല്ല, നമുക്ക് ഹെൽത്തി ആയിട്ട്, അതായത് നമ്മുടെ ബ്ലഡൊക്കെ പ്യൂരിഫൈ ചെയ്യാനായിട്ടാണെങ്കിലും അതേപോലെ തന്നെ നല്ലൊരു ബ്ലഡ് സർക്കുലേഷൻ നടക്കാനും ഒക്കെ പറ്റുന്ന 2-3 കാര്യങ്ങൾ ചേർത്തിട്ടുള്ള ഈ കാര്യങ്ങളെല്ലാം വെള്ളത്തിലിട്ട് ചൂടാക്കി നമ്മൾ കുടിക്കുക, ഇത്രയേ ഉള്ളൂ. അപ്പോൾ വളരെ എളുപ്പമാണ്. എന്നും രാവിലെ നമുക്ക് ചെയ്യാൻ പറ്റണ ഒരു കാര്യമാണ്. നമുക്കൊരു ഒരു മാസം കഴിയുമ്പോൾ തന്നെ നല്ല റിസൾട്ട് കിട്ടും. ഒരു 2-3 മാസം കുടിക്കുമ്പോൾ അതിൻ്റെ ഫുൾ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടിയിരിക്കും. അപ്പോൾ ഇത് എന്നും കുടിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ ഹണി കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ കുടിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? ഇതിൻ്റെ കളറൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല കുടിക്കാനും നല്ല അങ്ങനെ ഒരു ടേസ്റ്റിനൊരു പ്രശ്നമൊന്നുമില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് തന്നെയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ പറയാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഫുൾ ബോഡി വൈറ്റൻ ചെയ്യാനായിട്ടുള്ള ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഞാൻ എടുത്തിരിക്കുന്ന ഒരു പാത്രത്തിൽ ഒരു 2 കപ്പ് വെള്ളമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി ഈ ഒരു 2 കപ്പ് വെള്ളത്തിലോട്ട് നമ്മൾ പിന്നെ എടുക്കുന്നത് പെരിഞ്ചീരക പൊടിയാണ്. പെരിഞ്ചീരകമാണ് കേട്ടോ, പൊടിയല്ല, പെരിഞ്ചീരകമാണ് എടുക്കുന്നത്. അപ്പൊ ഇത് എത്രയാണെന്ന് പറഞ്ഞാൽ ഇത് ഒരു 1 to 1.5 spoon വെച്ചിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. പിന്നെ ഈ ഒരു പെരിഞ്ചീരകത്തിന്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ബ്ലഡ് പ്യൂരിഫൈ ചെയ്യാനായിട്ട് ഏറ്റവും നല്ലതാണ് ഈ ഒരു പെരിഞ്ചീരകം. അതേപോലെ ബ്ലഡിലുള്ള ടോക്സിൻസ് ഒക്കെ മാറ്റും എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. അത് മാത്രമല്ല നമ്മുടെ ഹോർമോണൽ ഇംബാലൻസ് എല്ലാം മാറ്റാനുള്ള ഒരു കഴിവ് കൂടി ഈ ഒരു പെരിഞ്ചീരകത്തിനുണ്ട് കേട്ടോ. അപ്പൊ ഇതൊരു ഹെൽത്ത് ഡ്രിങ്ക് കൂടിയാണ്. ഇത് നമ്മൾ കിഡ്നി എന്തൊന്നും കേടാവാതെ നമ്മൾ നല്ല രീതിയിൽ, അതായത് നമുക്ക് ഹെൽത്തി ആയിട്ട് നമുക്ക് നിറം വെക്കാനായിട്ടുള്ള ഒരു കാര്യമാണ് ഇതിനകത്ത് എല്ലാം പറയുന്നത് കേട്ടോ. ഈ ഒരു 1-1.5 സ്പൂൺ പെരിഞ്ചീരകത്തിന്റെ പുറമെ പിന്നെ എടുക്കുന്നത് ഒരു 3 ചെറിയ ഏലക്കയാണ് കേട്ടോ. ഒരു പച്ച കളറിൽ ഇങ്ങനെ ചെറിയ ഏലക്ക കിട്ടില്ലേ, അപ്പൊ ഇതാണ് ഏറ്റവും നല്ലത്. ഈ 3 ഏലക്കയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെയൊക്കെ അളവ് കൂടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പൊ ഇത്ര അളവ് തന്നെ എടുത്താൽ മതി. ഒരു 2 ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് നമ്മൾ 1 ഗ്ലാസ് ആക്കണം. അപ്പൊ ഇത്ര അളവ് എടുത്താൽ മതി. ഈ ഒരു എന്താ പറയാ, ഫ്രീ റാഡിക്കൽസ് കുറയ്ക്കാനായിട്ട് നമ്മുടെ ഈ ഒരു ഏലക്ക ഏറ്റവും ഗുണം ചെയ്യും എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇതിന് ആന്റി ഏജിങ് പ്രോപ്പർട്ടി കൂടിയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു 2 കാര്യങ്ങൾക്ക് ഡെയിലി ഇതിന്റെ ഒരു വെള്ളം കൂടെ ഇട്ട് കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതേപോലെ പിന്നെ ഇതിലോട്ട് ഇടാനുള്ളത് ഒരു ഗ്രാമ്പുവാണ് കേട്ടോ, ഒരെണ്ണ ഇടുന്നുള്ളൂ. ഇതിന്റെ ഒരു ഗുണം എന്ന് പറയുന്നത് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ പ്രോപ്പറായിട്ട് നടക്കാനായിട്ട് ഏറ്റവും നല്ലൊരു കാര്യമാണ് ഈ ഒരു ക്ലോസ് കൂടി എടുക്കുന്നത്. അപ്പോൾ ഒരെണ്ണ എടുക്കുന്നുള്ളൂ കേട്ടോ. നമ്മൾ ഡെയിലി കുടിക്കുന്ന കാര്യങ്ങളായതുകൊണ്ട് എല്ലാം അളവിന് അനുസരിച്ച് മതി കേട്ടോ. ഇനി നമ്മുടെ ഈ ഒരു 3 കാര്യങ്ങളും കൂടെ ചേർത്തിട്ട്, ഇതെല്ലാവരും വീട്ടിൽ കിട്ടുന്ന കാര്യങ്ങളാണല്ലേ, അപ്പൊ ഈ ഒരു 3 കാര്യങ്ങളും കൂടെ ചേർത്തിട്ട് നമ്മൾ ഈ വെള്ളം ഒന്ന് തിളയ്ക്കാനായിട്ട് വിടുവാണ് കേട്ടോ.
ഇപ്പൊ ദാ ഈ വെള്ളം ഒന്ന് നമ്മളൊരു 5 to 7 minute, ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 7 മിനിറ്റ് വരെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു 1 ഗ്ലാസ് വെള്ളത്തിലോട്ട് ഇതൊന്ന് മാറും. അപ്പോൾ ഇതിന്റെ കളർ കണ്ടോ, നല്ലൊരു ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ഈ ഒരു കളറാണ് നമുക്ക് കിട്ടുക. അതേപോലെ തന്നെ ഇതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് BP, law BP അങ്ങനത്തെ പ്രശ്നമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു നുള്ള് മഞ്ഞപ്പൊടി ആഡ് ചെയ്യാം, നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ BP ഒന്നും പ്രശ്നമില്ലാത്തവർ മാത്രം ആഡ് ചെയ്താൽ മതി. അപ്പോൾ അത് കൂടുതൽ ഒരു ഏറ്റവും നല്ലതാണ്. അതായത് നമ്മുടെ സ്കിന്നിന് നിറം വെക്കാനായിട്ട് നമ്മൾ കുടിക്കുന്ന ഡ്രിങ്കിന് എപ്പോഴും നല്ലതാണ്. പക്ഷെ അത് ആഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനെ ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഇനി ഇതിലൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ആഡ് ചെയ്യാനുണ്ട്. അത് നമ്മൾ ഇത്രയും തിളച്ച വെള്ളത്തിലല്ല, അതായത് നമ്മുടെ ഹണിയാണ് കേട്ടോ. പക്ഷെ ഇത്രയും തിളച്ച വെള്ളത്തിൽ ഒരിക്കലും ഹണി ആഡ് ചെയ്യരുത്. അതതിൻ്റെ ആ ഒരു കെമിക്കൽ ഇത് റിയാക്ഷൻ ഉണ്ടാക്കാൻ ചിലപ്പോൾ. അപ്പോൾ അതിൻ്റെ ഒരു ഹണി എപ്പോഴും നമ്മളൊരു വാം വാട്ടറിൽ, ഒരു ഇളം ചൂടുവെള്ളത്തിൽ മാത്രമേ നമ്മളത് ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഒരു സ്പൂൺ ഹണി കൂടെ ആഡ് ചെയ്യാം. ഈ വെള്ളം ഒന്ന് ചൂടാറട്ടെ കേട്ടോ. ഇപ്പൊ നമ്മുടെ ദാ ഈ ഒരു നമ്മുടെ ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലോട്ട് ഇനി ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇളം ചൂടുവെള്ളത്തിൽ മാത്രം ഒരു 30-40 ഡിഗ്രി ചൂടൊക്കെ ആവാൻ നേരത്ത് മാത്രം നമ്മൾ ഇത് ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ ഹണി. അപ്പോൾ ഞാൻ ഹണിയാണ് ഒഴിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു സ്പൂൺ ഹണി കൂടി ഇതിലോട്ട് ഒഴിക്കാം കേട്ടോ. അതിനുശേഷം ഇതൊന്ന് മിക്സ് ചെയ്യുക, പിന്നെ കുടിക്കുക എന്നുള്ളൊരു കാര്യം മാത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹണി കൂടി മിക്സ് ചെയ്യുക, കുടിക്കുക എന്നുള്ളൊരു കാര്യം മാത്രമാണ് കേട്ടോ. ഇത് രാവിലെ തന്നെ നമ്മൾ കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഏറ്റവും ഗുണമാണ് നമ്മുടെ സ്കിൻ നല്ല ബ്രൈറ്റൻ ചെയ്യാനായിട്ട്. അപ്പം ഇതിൻ്റെ എല്ലാ ഗുണങ്ങളും ഞാൻ പറഞ്ഞു അല്ലേ, ഓരോരോ കാര്യങ്ങളും ഇതിലിടുന്ന ആകെ 2-3 കാര്യങ്ങളാണ് ഇതിനകത്ത് ഇടുന്നത്. പക്ഷെ ആ കാര്യങ്ങളുടെ ഗുണങ്ങൾ നമ്മൾ എത്രമാത്രമാണ് എന്നുള്ളത്. കാരണം നമ്മൾ ഇതിൻ്റെ കൂടെ നമ്മൾ നല്ല വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഒക്കെ നല്ലത് കഴിക്കണം, അതൊക്കെ ഉണ്ട്. പക്ഷെ അതിൻ്റെ കൂടെ നമ്മൾ എന്നും ഈ ഒരു എന്താ പറയുക, ഈ ഒരു ഡ്രിങ്ക് കൂടി നമ്മൾ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 3 months കൊണ്ട് തന്നെ നല്ലൊരു വ്യത്യാസം വരും. അതായത് 1 month കൊണ്ട് തന്നെ നമുക്ക് അറിയാൻ പറ്റും. പക്ഷെ എന്നാലും നമ്മളൊരു 3 മാസം സ്ഥിരമായിട്ട് കുടിക്കുക. അതിനുശേഷം പിന്നെ നമുക്ക് കുറച്ചൊന്ന് വിട്ടിട്ട് ഒരു ഗ്യാപ്പ് എടുത്ത് നമുക്കൊരു 1 മന്തിന് ശേഷം പിന്നെ കുടിച്ചാലും മതി കേട്ടോ. പിന്നെ ഒരു 10-15 ദിവസം വേണമെങ്കിൽ കുടിക്കാതിരിക്കാം, അത് കഴിഞ്ഞ് പിന്നെ തുടങ്ങാം. അങ്ങനെ ചെയ്യാം. സ്ഥിരമായിട്ടൊരു കാര്യവും ചെയ്യണ്ട. ഒരു 2-3 മാസം കുടിക്കുക, അത് കഴിഞ്ഞ് ഒരു 10-15 ദിവസത്തെ ഗ്യാപ്പ്, അതിനുശേഷം പിന്നെ കുടിക്കുക, അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ ഹെൽത്തി ഡ്രിങ്ക്. ഏറ്റവും നല്ലൊരു ഗുണമാണ്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ ഇത് നമുക്ക് സ്കിൻ ബ്രൈറ്റനിങ്ങിന് മാത്രമായിട്ടല്ല എന്ന് ഞാൻ പറഞ്ഞു അല്ലേ, നമുക്ക് ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ കൂടി ഏറ്റവും നല്ലതാണ് രാവിലെ ഇത് കുടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കില്ല എന്ന് വിചാരിക്കണു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.